യുജിസി കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ്എഫ്ഐ ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം.
രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം അട്ടിമറിക്കുന്ന യുജിസി കരട് ചട്ടങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് എസ്എഫ്ഐ എറണാകുളം ജില്ലാ കമ്മിറ്റി ബിഎസ്എൻഎൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. സമരക്കാർക്ക് നേരെ പോലീസ് രണ്ട് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിവേചനങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി തയ്യാറാക്കിയ രേഖ അതിന്റെ യഥാർത്ഥ കർത്തവ്യം നിർവഹിക്കുന്നില്ലെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. ജാതി വിവേചനത്തിന്റെ തീവ്രതയെ തന്നെയും ലഘൂകരിക്കുന്ന സമീപനമാണ് കരടിലെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. സമരം ബിബിൻ രാജ് ഉദ്ഘാടനം ചെയ്തു. ആയിഷ് എസ് രാജ്, അർജുൻ ടി.ആർ., അജ്മില ഷാൻ, ശ്രീകാന്ത്, സേതു പാർവതി തുടങ്ങിയവർ പങ്കെടുത്തു.
സർക്കാർ ഓഫീസിലേക്ക് എസ്എഫ്ഐ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. എസ്എഫ്ഐ മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ ഈ മാർച്ചിന്റെ ഭാഗമായി മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള സമരങ്ങൾ നമ്മുടെ നാടിനകത്തും രാജ്യത്തിനകത്തും എസ്എഫ്ഐ നേതൃത്വം, വിവിധങ്ങളായ സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. 2020-നകത്ത് വലിയ രീതിയിലുള്ള സമരം എസ്എഫ്ഐ ഏറ്റെടുത്തു. ലോകം ശ്രദ്ധ പിടിക്കുന്ന രീതിയിൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സ്ഥിതിയുണ്ടായി നമ്മുടെ രാജ്യത്തിനകത്ത്.
News bureau, Kochi.